Bigg Boss Malayalam season 7-ന്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. സൂര്യകിരീടങ്ങൾ ഓരോന്നോരോന്നായി വീണുടയുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. വേറൊന്നുമല്ല, ഫ്രണ്ട്ഷിപ്പുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ അടിയുണ്ടാക്കിയിരിക്കുവാണ്. പൊട്ടിക്കരയുന്ന അനുവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വേറൊന്നുമല്ല ഇഷ്യൂ, അവിടെ ഫുഡ് ഉച്ചയ്ക്ക് വിളമ്പി കൊടുക്കുന്നു. ആ ഒരു സമയത്ത് അനു അവിടെ ഇരുന്ന് മുട്ട പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതുപോരാ, എനിക്ക് ഇതിനൊപ്പം തന്നെ വിളമ്പവും വേണമെന്ന് പറഞ്ഞ് സാബുമോനെയും അതേപോലെ തന്നെ ആദിലേനെ തട്ടി മാറ്റിയിട്ട് എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്ന അനുവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നീ അവിടെ മുട്ട പൊരിക്കുമല്ലേ, നീ എന്തിനാണ് ഇവിടെ വിളമ്പാൻ വരുന്നത് എന്നുള്ള രീതിയിൽ ആദില ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും കറക്റ്റായിട്ടുള്ള രീതിയിലൊക്കെ തന്നെ വിളമ്പണം അനുമോൾ എന്നുള്ള രീതിയിലൊക്കെ തന്നെ സാബു അവിടെ സംസാരിക്കുന്നുണ്ട്. ആ നീ കഴിക്ക്, എല്ലാം കൂടെ എടുത്ത് നീ നിൻ്റെ അണ്ണാക്കിലോട്ട് എടുത്ത് ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാൻ വേണ്ടി എന്നുള്ള രീതിയിൽ ഭയങ്കര അധികം തന്നെ ഷൗട്ട് ചെയ്ത് പറയുന്ന ആദിലേനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ അക്ബർ പറയുന്നുണ്ട്, എന്തിനാണ് അനുമോൾ ഇവിടെ ഇരുന്ന് ഇരട്ടതാപ്പ് കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പോഴും ഇവരെല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയുമാണ്. ആ ഒരു തവയ്ക്ക് വേണ്ടിയുള്ള അടിയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഞാൻ വിളമ്പും ഞാൻ വിളമ്പും എന്നുള്ള രീതിയിലാണ് അനുമോൾ നിൽക്കുന്നത്. എന്തായാലും ഇവിടെ അനീഷ് പറയുന്നുണ്ട്, ആ ഷാനവാസ് കണ്ടിട്ടൊന്നുമില്ലല്ലോ ഇവിടുത്തെ അലമ്പ്, ഇതിനപ്പുറമാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നിനക്ക് അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരിക്കുവാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞ് വളരെയധികം തന്നെ ഷൗട്ട് ചെയ്യുന്ന ആദിലേനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിൽ തന്നെ അവസാനം പൊട്ടിക്കരയുന്ന അനുവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അടിയുണ്ടാക്കിയിട്ടല്ലേ കാര്യമുള്ളൂ, കപ്പെത്തായാലും ഒരാൾക്കല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അവരുടെ ശത്രുക്കളെല്ലാം തന്നെ പോയി, അപ്പോൾ ഉള്ള മിത്രങ്ങളെ തന്നെ ശത്രുക്കളാക്കാതിരിക്കാനും അവർക്ക് വയ്യ. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ തന്നെ അടിയും ബഹളവുമാണ് കാണിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം, കൂടുതൽ അപ്ഡേറ്റുമായി ഉടൻ തന്നെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ വരുന്നതായിരിക്കും.